മാവേലിയായി തഹസിൽദാറും. പട്ടാമ്പി മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ഓണാഘോഷത്തിലാണ് തഹസിൽദാർ മാവേലിയായത്. എംഎൽഎയും ഡെപ്യൂട്ടി കളക്ടറും എത്തി ഈ ഓണാഘോഷത്തിൽ പങ്കുചേരാൻ. പട്ടാമ്പി മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ഓണാഘോഷത്തിലാണ് ഡെപ്യൂട്ടി തഹസിൽദാർ സെയ്ദ് മുഹമ്മദ് മാവേലിയായി എത്തിയത്. ഒപ്പം സഹപ്രവർത്തകരും ചേർന്നതോടെ ഓണാഘോഷം വേറെ level. Muhammad Muhsin MLA, deputy collector Alpha, tahsildar T P Kishore എന്നിവരും ഇവരുടെ ഓണാഘോഷത്തിൽ പങ്കുചേരാനെത്തി.
നമ്മുടെ ഏറ്റവും മികച്ച ഓണാഘോഷമായിട്ട്, എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതിൽ ഏറ്റവും മികച്ച ഓണാഘോഷമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. നല്ല ഐശ്വര്യത്തിന്റെയും അതുപോലെ തന്നെ പ്രതീക്ഷയുടെയും ഒക്കെ ഓണമായി ഈ ഓണം മാറുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പോവുകയാണ്. അധികം വൈകാതെ നമ്മുടെ പുതിയ റവന്യൂ ടവർ കൂടി, എനിക്ക് തോന്നുന്നു അടുത്ത ഓണാകുമ്പോഴേക്കും അതിന്റെ നിർമ്മാണം ഒരു വിധത്തിലായിട്ടുണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. എന്തായാലും അതും ആരംഭിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട്, അതോടൊപ്പം തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു കോൺഫറൻസ് ഹാൾ ഇവിടെ യാഥാർത്ഥ്യമായി. കൂടുതൽ സൗകര്യങ്ങൾ നമുക്ക് ലഭ്യമാകും.
ജീവനക്കാരുടെ ഓണപ്പാട്ടും ഓണസദ്യയുമെല്ലാമായി ഓണം തകർത്തു സിവിൽ സ്റ്റേഷനിലും.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.